നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, QNB health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് നമ്മളിൽ പലരിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന, കോമൺ ആണെങ്കിൽ പോലും അത് പലരും പുറത്ത് പറയാൻ മടിക്കുന്ന അസുഖങ്ങളിലൊന്നാണ് പൈൽസ് അല്ലെങ്കിൽ ഫിഷർ എന്നൊക്കെ പറയുന്നത്. പുറത്ത് പറയാൻ മടിക്കുന്ന എന്ന് പറയുന്നതിനുള്ള ഒരു പ്രധാന കാരണം, എങ്ങനെയാണ് നമ്മളത് ഡോക്ടറോട് പറയുന്നത്, അല്ലെങ്കിൽ എന്ത് മെഡിസിൻസ് ആണ് ഇപ്പോൾ ഡോക്ടർ തരുന്നത്, അത് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം നമ്മൾ ഒട്ടുമിക്ക ആളുകളും ഡോക്ടറോട് പറയാതിരിക്കും. ചിലപ്പം ആ പൈൽസ് അല്ലെങ്കിൽ ഫിഷറൊക്കെ വന്ന് നല്ല ബ്ലീഡിംഗ് ഒക്കെ വരിക, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ക്ഷീണം വരിക, അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലഡ് നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്നത് കാണുമ്പം പേടി കൊണ്ട് നമ്മൾ ഒട്ടുമിക്ക ആളുകളും ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്വകാര്യ ഭാഗം നമ്മൾ ഡോക്ടറെ കാണിക്കണോ എന്നുള്ളൊരു ഭയമൊക്കെ കൊണ്ടായിരിക്കാം ഒട്ടുമിക്ക ആളുകളും ഇത് പറയാതിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ ഒന്നാണ് പൈൽസ് അല്ലെങ്കിൽ ഫിഷർ എന്നൊക്കെ പറയുന്നത്. അപ്പം അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് മാറിയ ജീവിതശൈലി തന്നെയാണ്. നമ്മൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ആ ഒരു പ്ലേറ്റിൽ നമ്മളെല്ലാം ഇൻക്ലൂഡ് ചെയ്യുമായിരുന്നു. അപ്പം കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ അന്നജം നമ്മൾ കഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ട് നല്ല ഇലക്കറികളും ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സും സാലഡ്സും ഒക്കെ നമ്മുടെ ആ ഒരു പ്ലേറ്റിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നെന്താ, ഇന്ന് നമ്മൾ കൂടുതലായിട്ടും നമുക്കിപ്പം ചോറ് കുറച്ചാണെങ്കിൽ നമ്മൾ ഒരുപാട് എന്ത് എടുക്കുന്നുണ്ട്, നോൺ വെജ് ഐറ്റംസ് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. അതും നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് പിടിച്ച നല്ല നോൺ വെജ് ഐറ്റംസ് ഒക്കെ എടുക്കാനാണ് നമുക്ക് എല്ലാവർക്കും താല്പര്യം. അപ്പം പൈൽസ് ഉള്ളവരും ഫിഷർ വന്നവർക്കും ഒരു കാലത്തും നോൺ വെജ് എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൈൽസ് വരുന്നത് അല്ലെങ്കിൽ ഫിഷർ വരുന്നതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തടയാൻ സാധിക്കും. അപ്പം എന്താണ് പൈൽസ് എന്ന് പറയുന്നത്? പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലാശയത്തിനുള്ളിൽ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കത്തിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അപ്പം പൈൽസും ഫിഷറും ശരിക്കും രണ്ടും രണ്ടാണ്. അപ്പം നമ്മുടെ ക്ലിനിക്കിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ വന്ന് പറയും, ഡോക്ടറെ എനിക്ക് പൈൽസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വരാറ്. പക്ഷെ അവർക്ക് ഒട്ടുമിക്ക ആൾക്ക് വന്ന് പറയുന്ന ആളുകളിൽ ഒരു 80% ആളുകൾക്കാണെങ്കിലും ഒട്ടുമിക്ക സമയങ്ങളിൽ അത് ഫിഷറായിരിക്കാം. ഫിഷറിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമാണ്. അപ്പം നിങ്ങളെ ഭക്ഷണ രീതിയിലൊക്കെ ചെറിയൊരു താളപ്പിഴ പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളൊരു ക്രമീകരണം കൊടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പൈൽസ് എന്ന് പറയുന്നത് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലോ മലാശയത്തിലോ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റും വരുന്ന രക്തക്കുഴലുകൾ വീങ്ങുന്നൊരു കണ്ടീഷനാണ്. അപ്പം ഇത് രണ്ട് രീതിയിൽ വരാം, ഒന്ന് ഇൻറ്റേർണലായിട്ടും ഒന്ന് ഉള്ളിലും വരാം, ഒന്ന് പുറത്ത് എക്സ്റ്റേണലായിട്ടും വരാം. അപ്പം ഉള്ളിൽ നിങ്ങൾക്കിപ്പോൾ പൈൽസ് ഉണ്ടെങ്കിലും ഉള്ളിൽ നമ്മൾ ഒട്ടുമിക്ക സമയത്തും ഈ പ്രോട്ടോസ്കോപ്പിയൊക്കെ ചെയ്യുന്ന സമയത്ത് കാണുന്നതാണ് മുന്തിരിക്കൊല പോലെ ഈ പൈൽസ് ഗ്രോത്ത്, തടിപ്പുകൾ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ ഉണ്ടാവും. പക്ഷെ നമ്മളത് കാണുന്നില്ല. നമ്മൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ചിലപ്പം ബ്ലീഡിങ് ആയിട്ട്, നല്ല ബ്ലീഡിങ് ആയിട്ട് പോകുന്നുണ്ടാവും. പെട്ടെന്ന് നമുക്ക് ഭയമൊക്കെ ഉണ്ടാവും, എന്തുകൊണ്ടാണ് ബ്ലീഡിങ്, എനിക്ക് പക്ഷേ സിംറ്റംസും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, വേദനയൊന്നുമില്ലല്ലോ. അപ്പം മോസ്റ്റ് കേസസിലും അത് പൈൽസ് ആണ്, ഇൻറ്റേർണൽ പൈൽസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വേദന ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഉള്ളിൽ മലാശയത്തിനുള്ളിൽ നേഴ്സ് ഇല്ല, നേഴ്സ് സപ്ലൈസ് ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടാത്തത്. എന്നാൽ പൈൽസ് ഇപ്പം നിങ്ങൾക്ക് പുറത്താണുള്ളതെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് നിങ്ങൾക്കൊരു ടാഗ് പോലെ ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നത് എക്സ്റ്റേണൽ പൈൽസ് ആണ്. അപ്പം ഇങ്ങനെ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്ന സമയത്ത് നല്ല വേദനയായിരിക്കും. നിങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വേദനയായിരിക്കും. ചില സമയങ്ങളിൽ നിങ്ങൾ ലൂസായിട്ടായിരിക്കാം പോകുന്നത്, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു വേദന ഉണ്ടാവാം. ഇത് എക്സ്റ്റേണൽ പൈൽസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പം രണ്ട് രീതിയിൽ വരാം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നുള്ളത് ഒന്ന് മെയിനായിട്ടും പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫിഷറിനെ കുറിച്ചിട്ടാണ്. ഫിഷറാണ് ബാക്കിയുള്ളൊരു 80% ആളുകളിലും വരുന്നത്. ഇതെന്ന് പറയുന്നത് മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്നിൽ എന്ത് സംഭവിക്കുന്നതാണ്, ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു വിണ്ട് കീറൽ സംഭവിക്കുന്നതിനാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത്. അപ്പം ആളുകൾ ഇപ്പം ടോയ്ലറ്റിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് രക്തം പോയി എന്ന് വരില്ല ഫിഷറിൻ്റെ കേസിൽ. അത് കൂടുതലും പൈൽസിൻ്റെ കേസിലാണ് റെഡിക്ക് അത് നമുക്ക് ആ ടോയ്ലറ്റിൽ കാണാൻ സാധിക്കും, തുള്ളി തുള്ളിയായിട്ട് ബ്ലഡ് പോകുന്നത്. എന്നാൽ ഫിഷറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അത് ചിലപ്പം മലത്തിനോടൊപ്പമായിരിക്കും എന്തുണ്ടാവുന്നത്, ആ ബ്ലഡ് പോകുന്നത്. അപ്പം തന്നെ നമുക്കത് മനസ്സിലാക്കാം, അത് ആ ഭാഗത്ത് ചെറിയൊരു പൊട്ടൽ വന്നതുകൊണ്ടാണ്. ഈ പൊട്ടൽ വരാനുള്ള കാരണം എന്താണ്, നമ്മുടെ മലം കൂടുതലും ടൈറ്റായിട്ട് പോകുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഒട്ടുമിക്ക ആളുകൾക്കൊന്ന് നോട്ട് ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ തലേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ 2 ദിവസം മുൻപൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു നോൺ വെജ് കുറച്ചൊരു മസാല കൂടിയ ഐറ്റംസ് ആയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കുന്നതിൻ്റെ തോത് കുറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഫൈബേഴ്സ് എടുക്കുന്നില്ല, വെജിറ്റബിൾസ് ഒന്നും എടുക്കാത്തൊരു സമയങ്ങളിലായിരിക്കാം എന്ത് കൂടുതലും ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ വന്നിട്ട് ഈ ഒരു ഫിഷർ കണ്ടീഷൻ വരുന്നത്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള പൈൽസ് അല്ലെങ്കിൽ ഫിഷറൊക്കെ ആളുകളിൽ വരാനുള്ള റീസൺസ് എന്ന് പറയുന്നത്, ഒന്നാമത്തത് മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ അമിത ഭാരം, ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവരുടെ അരക്കെട്ടിലോ വയറിലോ ഒക്കെ കൂടുതലായിട്ടും വെയിറ്റ് ഉള്ള ആളുകളിൽ പൈൽസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഈ ഹെമറോയിഡൽ വെയിൻസിന് എന്താവും, ഒരു പ്രഷർ വരും. പ്രഷർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അത് തടിച്ച് വീർക്കും. അങ്ങനെ പൈൽസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഒന്ന് ഗർഭിണികളിൽ നമ്മൾ കാണാറുണ്ട്. ഗർഭിണികളിൽ വരുന്നതിനുള്ളൊരു മെയിൻ റീസൺ അവർക്ക് നമുക്കറിയാം, അവരുടെ ആ അരക്കെട്ടിലുള്ള വെയിറ്റ് കൂടി കൂടി വരികയാണ്. അപ്പം അവരിലും ഇത് കൂടുതലായിട്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെന്ന് പറയുന്നത് വെരിക്കോസിറ്റി ഉള്ള ആളുകളിലും പൈൽസ് കണ്ടുവരാറുണ്ട്. കാരണം രണ്ടും അവിടെ വെയിൻസിൻ്റെ വീക്കമായിട്ടാണ് വരുന്നത്. ആ ഒരു പ്രഷർ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ വാൾവ്സിൽ വരുന്ന ചെറിയൊരു ഡിഫോമിറ്റീൻ്റെ ഭാഗമായിട്ടൊക്കെ അവർക്ക് എന്ത് വരാം, പൈൽസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഡ്രൈവേഴ്സിന് അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന IT ഫീൽഡിലുള്ള ആളുകൾക്കൊക്കെ അവരും ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുമ്പം ആ ഒരു ഭാഗത്ത് പ്രഷർ കൂടുതലായിട്ട് വരാം. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് വരാം, പൈൽസും ഫിഷറും എന്ന് പറഞ്ഞ അസുഖങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കുന്നില്ല, നിങ്ങൾ കൂടുതലും നോൺ വെജസ് ആണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ പ്രോട്ടീൻസ് ആണ് കൂടുതൽ എടുക്കുന്നത്. നമുക്ക് വേണ്ട ഡയറ്റ്, അതായത് നമ്മുടെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾ കീപ്പ് ചെയ്ത് പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാം. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു ടാബ്ലറ്റ്സോ എന്തെങ്കിലും സ്റ്റീറോയിഡ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാബ്ലറ്റ്സോ ഒക്കെ പുതുതായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് വരാം, ഇങ്ങനെ പൈൽസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം മെയിനായിട്ട് ഞാൻ പറഞ്ഞ കാരണങ്ങളിൽ ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ഭക്ഷണമാണ്. ഭക്ഷണ രീതിയിൽ എന്ത് മാറ്റം വരുത്തിയാലാണ്. കാരണം ഈ പൈൽസും ഫിഷറും ഒക്കെ നിങ്ങൾക്കൊരു ടാഗ് പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മെഡിസിൻ കഴിച്ചിട്ടൊന്നും അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല വേദന ഉണ്ട്, നല്ല ബ്ലീഡിങ് ഉണ്ട്, ചൊറിച്ചിലുണ്ട്, അതുപോലെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് മെഡിസിൻസ് ഒക്കെ എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾക്ക് പൈൽസ് വന്നൊരു ടാഗ് പോലെ അത് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കട്ടൊക്കെ ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി, കോട്ടറൈസേഷൻ പോലെ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ ചെയ്യേണ്ടി വരും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഫിഷർ പോലുള്ള അസുഖങ്ങളിലൊക്കെ കൂടുതലും നമുക്ക് എന്താണ്, നമ്മുടെ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ചില ആളുകൾ എന്തായിരിക്കും, നിങ്ങൾക്ക് ലൂസായിട്ട് പോകുന്നുണ്ടെങ്കിൽ പെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പൈൽസിൻ്റെ കേസ് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കതിനെ ഗ്രേഡായിട്ട് തിരിക്കാൻ സാധിക്കും. ഒരു ഗ്രേഡ് 1, 2, 3 എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഗ്രേഡ് 1 എന്നൊക്കെ പറയുന്നത് മോസ്റ്റ് കോമൺ ആയിട്ട് വരുന്ന പെയിന്, ചൊറിച്ചിൽ, ബ്ലീഡിങ്, ഇതൊക്കെ ഒരു ഗ്രേഡ് 1 ആണ്. ഒരു ഗ്രേഡ് 2 എന്ന് പറയുന്ന സമയത്താണ് നിങ്ങളിപ്പം ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ഒരു തടിപ്പ് പുറത്തോട്ട് വരിക. അങ്ങനെ ആ ഒരു തടിപ്പ് വരിക, അപ്പം എന്ത് ചെയ്യും, നിങ്ങൾ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ ആ തടിപ്പ് തന്നെ അങ്ങ് ഉള്ളിലോട്ട് പോകുന്നത് ഗ്രേഡ് 2. ഗ്രേഡ് 3 എന്നൊക്കെ പറയുന്ന സമയത്ത് തടിപ്പ് പുറത്തോട്ട് വന്നാലും അത് അങ്ങ് പോവത്തില്ല. അപ്പം നമ്മളത് കൈകൊണ്ടൊക്കെ പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് ആക്കുന്നതാണ് ഗ്രേഡ് 3. പിന്നെ ഒരു ഗ്രേഡ് 4 എന്ന് പറയുന്നത് എപ്പം നോക്കിയാലും ഈ ഒരു തടിപ്പ് പുറത്ത് വരുന്നതാണ് ഗ്രേഡ് 4 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് പെയിനും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ പറയുന്ന സമയത്ത് ഞാൻ കുറച്ച് ഏതൊക്കെ ഫുഡ് നിങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലാദ്യം തന്നെ പറയുന്നത് മസാല ഐറ്റംസ് തന്നെയാണ്. കാരണം നിങ്ങൾ കൂടുതലായിട്ട് മല്ലി കഴിക്കുക, അല്ലെങ്കിൽ മുളക് നന്നായിട്ടിട്ടിട്ട് നോൺ വെജ് ഐറ്റംസ് അല്ലെങ്കിൽ പച്ചക്കറികളിലാണെങ്കിലും നിങ്ങൾ കൂടുതലായിട്ട് മല്ലിയിട്ട കറി വെക്കുക. സാമ്പാറിലൊക്കെ ഒരുപാട് മല്ലിയൊക്കെ ഇട്ട് വെക്കുന്ന ആളുകളുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ കറി വെക്കുന്ന സമയത്ത് അത് ചില ഇൻഫ്ലമേഷൻസിന് കാരണമാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താവും, ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ വരാം, ഫിഷറൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മല്ലി മുളകൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പച്ചമുളകൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് പറയുന്നത് ചില ആളുകളിൽ നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്തും മുട്ട കഴിക്കുന്ന സമയത്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ അത് വിചാരിച്ചിട്ട് നേന്ത്രപ്പഴം നിങ്ങൾക്ക് കാലാകാലം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ മുട്ട നിങ്ങൾക്ക് തീരെ കഴിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഡെഫിഷ്യൻസി വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ മുട്ടയും നേന്ത്രപ്പഴമൊക്കെ കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം എന്താണെങ്കിലും നമ്മളൊരു ദിവസം കുടിച്ചിരിക്കണം. അപ്പം നിങ്ങളതെന്ത് ചെയ്യുക, ഒരു 12 ഗ്ലാസ് ആക്കിയിട്ട് കുടിക്കുക ആ സമയത്ത്. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് സാലഡ്സ് എടുക്കുക, കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് കഴിക്കുക. രാത്രി ഡിന്നറിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിക്കുക. അങ്ങനെ ആകുന്ന സമയത്ത് നിങ്ങളിപ്പോൾ നേന്ത്രപ്പഴം എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് പറയുന്നത് ചായ, കോഫി പോലെയുള്ള ബെവറേജസുകളാണ്. അത് നിങ്ങൾ കോഫിയൊക്കെ പെട്ടെന്ന് നമ്മുടെ ആ ഒരു മോഷൻ ടൈറ്റ് ആക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം കുറച്ചുകൊണ്ട് വരിക. എന്നിട്ട് പതുക്കെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മോഷൻ ടൈറ്റ് ആക്കുന്നത് ബിസ്ക്കറ്റ്സ് ഒക്കെ ഒരുപാട് കുഞ്ഞുങ്ങളിലൊക്കെ മോഷൻ ടൈറ്റ് ആക്കും. അവർ നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6-7 ബിസ്ക്കറ്റ്, ചില കുട്ടികൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ഈ മോഷൻ്റെ പ്രോബ്ലം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒരുപാട് കഴിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ നോൺ വെജ് ഐറ്റംസൊക്കെ നിങ്ങൾ വല്ലാതെ ഗ്രിൽ ചെയ്ത് കഴിക്കുന്നത്. ഇപ്പോൾ ചിക്കനൊന്നും കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല ശ്രദ്ധിക്കുക, നന്നായിട്ട് സാലഡ്സ്, വെള്ളം കുടിക്കുന്നത് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഈ ചിക്കനിലുള്ള വാട്ടറി വെള്ളം ഒക്കെ പോവുകയാണ് ചെയ്യുന്നത്, ഭയങ്കര ഡ്രൈ ആയിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള മാക്സിമം ഐറ്റംസൊക്കെ, ഈ ചുട്ട കോഴി അങ്ങനെ പറയുന്ന ഐറ്റംസൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഒഴിവാക്കിയിട്ട് കറി വെച്ചത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസോ കഴിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ എന്താണെങ്കിലും എല്ലാ ദിവസവും നമ്മൾ നോൺ വെജ് എടുക്കുന്ന ആളുകളായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ചില ആളുകളിൽ വലിയ മീനുകൾ, അതായത് കഷ്ണം മുറിക്കുന്ന വലിയ മീനുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം, മത്തി അയല പോലെയുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാം, അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കുറച്ച് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക, വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഒരു 100 ഗ്രാം സാലഡ്സ് ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ആയോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ സാലഡ്സിൽ നിങ്ങൾക്ക് കുക്കുംബർ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി വലിയ ഉള്ളിയാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും നന്നായിട്ട് കട്ട് ചെയ്തിട്ട് സാലഡ്സിലൊക്കെ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ തൈര്, മോര്, പ്രോബയോട്ടിക്സ് നന്നായിട്ട് എടുക്കുക. പ്രോബയോട്ടിക്സിൻ്റെ കൂടെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കഴിക്കണം? പച്ചക്കറികളും എടുക്കണം. ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സമയത്ത് മുന്തിരി ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും പേരയ്ക്ക, അതുപോലെ തന്നെ ഓറഞ്ച്, നെല്ലിക്ക, ഇങ്ങനെയുള്ളതിലൊക്കെ ഫൈബർ റിച്ച്, പപ്പായൊക്കെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. ഇതൊക്കെ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. വെജിറ്റബിൾസ്, ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ചീര, മുരിങ്ങയുടെ ഇല, തഴുതാമ, ഇങ്ങനെയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളി, വലിയുള്ളി, ചേന, ഇതൊക്കെ നമ്മുടെ മോഷനെ കുറച്ചും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് നമുക്കത് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആവുന്ന സമയത്ത് മധുരക്കിഴങ്ങ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് മധുരക്കിഴങ്ങ് എടുക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ ബാക്കിയുള്ള അരിയാഹാരം, ചപ്പാത്തിയൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് ഒരു 2 പീസ് മധുരക്കിഴങ്ങൊക്കെ കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ എന്ത് ചെയ്യുക, മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതിൽ ഷെൽ ഫിഷ് ചില ആളുകളിൽ പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ തന്നെ മൈദ കൊണ്ടുള്ള ഐറ്റംസും നിങ്ങൾ ശ്രദ്ധിക്കുക. ബണ്ണ്, ബ്രെഡ് പോലെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ ബട്ടർ, ചീസ്, ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി, അതൊക്കെ നല്ല കൊഴുപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. നിലക്കടലയൊക്കെ ഡെയിലി ചെറിയൊരു പിടിയൊക്കെ നിങ്ങൾക്ക് കഴിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോബയോട്ടിക്സ്, തൈരോ മോരൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ മോര് കാച്ചിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാം, ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ബീൻസ്, വെണ്ടയ്ക്ക, വഴുതിനങ്ങ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എപ്പോഴും നമ്മളൊരു വ്യായാമം കൊടുക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് ഒരു എക്സസൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നമ്മൾ ബവൽ മൂവ്മെൻ്റ് ഒക്കെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു എക്സസൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചില ആളുകളിൽ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന സമയത്ത് ഇൻഫ്ലമേഷൻസ് കൂട്ടും. അപ്പോൾ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ബേക്കറി ഐറ്റംസ് കുറച്ചുകൊണ്ട് വരിക. ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കുക. പാളയംകോടൻ പഴമൊക്കെ ചില ആളുകളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ചില ആളുകളിൽ IBS പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അവരെന്ത് ചെയ്യുക, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ബോഡിയിലുള്ളത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ തേടേണ്ടതാണ്. ഇപ്പം പല കാരണങ്ങൾ കൊണ്ടും ബ്ലീഡിങ് വരാം. അപ്പം നിങ്ങളെ കുടലിനുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലൊക്കെ ബ്ലീഡിങ് വരാം. പൈൽസ് മാത്രമല്ല മലാശയത്തിൽ നിന്ന് ബ്ലീഡിങ് വരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.